പക്ഷേ അടുത്ത ദിവസം രാവിലെ വെപ്രാളത്തിൽ വീട്ടുജോലികളെല്ലാം തീർത്തു. ഒരല്പം വിശ്രമിക്കാമെന്ന് കരുതിയപ്പോൾ മനസ്സിൽ എന്തോ ഒരു ചാഞ്ചാട്ടം. കഴിഞ്ഞ നാല് വർഷമായി തോന്നാത്ത ഒരു മോഹം, പോയാലോ പത്മനാഭനെ കാണാൻ. ഹരേ കൃഷ്ണ. ഭക്തജനങ്ങൾക്ക് എല്ലാവർക്കും ഞങ്ങളുടെ വിനീതമായ നമസ്കാരം. നിങ്ങൾക്കാർക്കെങ്കിലും ഇതേപോലെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ടോ എന്ന് ചോദിച്ചുകൊണ്ടാണ് ആ അമ്മ ഞങ്ങൾക്ക് ഈ ഒരു അനുഭവ കഥ എഴുതി അയച്ചിട്ടുള്ളത്. ശരിക്കും നമുക്കും ഇനി ഇതേപോലെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ടോ? കേട്ട് നോക്കിയതിനു ശേഷം പറയാം അല്ലെ? ശരി, അപ്പോൾ ഒട്ടും ദീർഘിപ്പിക്കുന്നില്ല. ഭഗവാന്റെ നാമത്തിൽ തന്നെ നമുക്ക് തുടങ്ങാം. വെറുതെ ഇന്നലെ ത്രിസന്ധ്യയ്ക്ക് വിളക്ക് വെച്ച് പ്രാർത്ഥിച്ചപ്പോൾ പത്മനാഭന്റെ ചിത്രത്തിൽ നോക്കി അല്പനേരമൊന്നിരുന്നു. അറിയാതെ മനസ്സൊന്ന് മന്ത്രിച്ചു, ഭഗവാനെ, ആ ഒറ്റക്കല്ല് പ്രതിഷ്ഠ ഞാൻ കുറേശ്ശെയായി മറന്നു തുടങ്ങിയിരിക്കുന്നു. അങ്ങയെ നേരിൽ വന്ന് കണ്ട കാലമേ മറന്നു. ഒത്തിരി ആയല്ലോ വന്നൊന്ന് കണ്ടിട്ട്. ഇത്രയും മനസ്സിൽ മന്ത്രിച്ചുകൊണ്ട് ഞാൻ പൂജാമുറി അടച്ചു. അടച്ചപ്പോഴേ ഞാൻ ആ പറഞ്ഞ കാര്യങ്ങളെല്ലാം വിട്ടു. പക്ഷേ അടുത്ത ദിവസം രാവിലെ വെപ്രാളത്തിൽ വീട്ടുജോലികളെല്ലാം തീർത്തു. ഒരല്പം വിശ്രമിക്കാമെന്ന് കരുതിയപ്പോൾ മനസ്സിൽ എന്തോ ഒരു ചാഞ്ചാട്ടം. കഴിഞ്ഞ നാല് വർഷമായി തോന്നാത്ത ഒരു മോഹം, പോയാലോ പത്മനാഭനെ കാണാൻ. നാളിതുവരെയും വലിയ അമ്പലങ്ങളിൽ ഒറ്റയ്ക്ക് പോകാൻ മടിയുള്ള എനിക്കാണ് ഈ ഒരു മോഹം പെട്ടെന്ന് മനസ്സിലുദിച്ചത്. പിന്നെ ഒന്നും ചിന്തിച്ചില്ല. പെട്ടെന്ന് തന്നെ കുളിച്ച് ശുദ്ധിയായി വീട്ടിലെ വിളക്ക് വെച്ച് പ്രാർത്ഥിച്ചു. പത്മനാഭ പടത്തിൽ നോക്കിയപ്പോൾ വീണ്ടും എന്നോട് ചോദിക്കും പോലെ എന്തെന്നില്ലാത്ത ഒരു അനുഭൂതി തോന്നുന്നു. എന്തേ പോരുന്നില്ലേ? എന്തായാലും പോകാൻ തന്നെ തീരുമാനിച്ചു. എന്നെ വീണ്ടും വീണ്ടും ഭഗവാൻ വിളിക്കുകയാണല്ലോ, എങ്ങനെ പോകാതിരിക്കും? ഇങ്ങനെയും ചിന്തിച്ചുകൊണ്ട് അടുത്ത ഭിത്തിയിൽ തൂക്കിയിട്ടിരിക്കുന്ന കലണ്ടറിൽ നോക്കിയപ്പോൾ ഞെട്ടിപ്പോയി. ഇന്ന് ഏകാദശിയാണ്. ഇത്രയും വിശിഷ്ടമായ പ്രത്യേകതയുള്ള ഈ ഒരു ദിവസം വന്നാൽ അങ്ങയെ കാണുവാൻ സാധിക്കുമോ എൻ്റെ ഭഗവാനെ എന്ന് പെട്ടെന്ന് മനസ്സിൽ ചിന്തിച്ചു പോയി. എന്തൊക്കെയായാലും അവസാനം പോകുവാൻ തന്നെ തീരുമാനിച്ചു. ഞാൻ തനിച്ചാണെന്ന ഒരു തോന്നൽ മനസ്സിൽ എവിടെയോ മറച്ചു വെച്ച് അമ്പലത്തിലേക്ക് നടന്നു. നടക്കുന്തോറും ആ തോന്നൽ മാറി മാറി വരുന്നതായി അനുഭവപ്പെട്ടു. പക്ഷേ അവിടെ ചെന്നപ്പോൾ നീണ്ട ക്യൂ. ആളുകൾ പരിഭ്രമിച്ചു പറയുന്നത് കേട്ടു. നടയടയ്ക്കും മുമ്പ് ഭഗവാനെ കാണുവാൻ സാധിക്കുമോ? ഓരോരുത്തരായി പരസ്പരം പറഞ്ഞു തുടങ്ങി.
എന്നാൽ എൻ്റെ മനസ്സ് അപ്പോൾ വളരെ ശാന്തമായിരുന്നു. എന്നോട് ആരോ പറയും പോലെ, pathmanabhan വിളിച്ചിട്ടാ ഞാൻ വന്നിട്ടുള്ളത്, എന്തായാലും ഭഗവാനെ കാണുവാൻ സാധിക്കുക തന്നെ ചെയ്യും. പെട്ടെന്ന് ഒരു ശാന്തിക്കാരൻ അവിടെ വന്നു. എന്നിട്ട് ഞാൻ നിൽക്കുന്ന ആ ക്യൂ മാത്രം ഉള്ളിലേക്ക് കടത്തിവിട്ടു. കൂടെ ഉണ്ടായിരുന്ന മറ്റു രണ്ട് ക്യൂവും തടഞ്ഞു വെച്ചു. അത് എങ്ങനെ സംഭവിച്ചു എന്ന് എനിക്കിപ്പോഴും ഒരത്ഭുതമാണ്. എനിക്കൊന്നും അറിയില്ല. എന്നാൽ ഒന്ന് മാത്രം, ഞാൻ എൻ്റെ ഭഗവാനെ നിറ കണ്ണുകളോടെ കണ്ടു തൊഴുതു. ഒന്ന് മാത്രമേ പ്രാർത്ഥിച്ചുള്ളൂ, ഭഗവാനെ അങ്ങയുടെ ഈ സ്നേഹം എനിക്ക് എന്നും ഉണ്ടാവണേ എന്ന്. ഹരേ കൃഷ്ണ. ഇത്രയും ഇത്രയും മാത്രമേ ആ അമ്മ എഴുതിയിട്ടുള്ളൂ. ഇതിൽ നിന്നും ഒരുപാട് കാര്യങ്ങൾ നമുക്ക് അനുഭവിച്ചറിയുവാനായിട്ട് സാധിക്കും. ആ അമ്മ പറഞ്ഞത് ശരിയാണ്. ഒരുപാട് ഒരുപാട് ഭക്തജനങ്ങൾക്ക് ഇതേപോലെയുള്ള അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അത് സത്യമാണ്. അങ്ങനെ ഒരു തോന്നലുണ്ടായി നമ്മൾ ആഗ്രഹിക്കുന്ന ആ ക്ഷേത്രങ്ങളിൽ ചെന്ന് കഴിയുമ്പോൾ എത്ര തിരക്കായാലും, അത് ഗുരുവായൂരായിക്കൊള്ളട്ടെ, അമ്പലപ്പുഴയായിക്കൊള്ളട്ടെ, ഇതുപോലെ പത്മനാഭന്റെ മണ്ണായിക്കൊള്ളട്ടെ, ഏത് ക്ഷേത്രമായാലും തീർച്ചയായും ഭഗവാനെ കൺകുളിർക്കെ കണ്ടു തൊഴുവാനുള്ള ഭാഗ്യം അവിടുന്ന് ഒരുക്കി തരിക തന്നെ ചെയ്യും. ഇതുപോലെ നിങ്ങൾക്കും ഞങ്ങളുടെ ഭക്തജനങ്ങൾക്കും അനുഭവങ്ങൾ, വർണ്ണനകൾ ഉണ്ടായിട്ടുണ്ട് എങ്കിൽ സന്തോഷപൂർവ്വം ഞങ്ങൾക്ക് എഴുതി അയക്കുക. താഴെ നമ്പർ കൊടുത്തിട്ടുണ്ട്. കൂടാതെ ഈ ഒരു അനുഭവ കഥ, ഈ അമ്മയുടെ അനുഭവ കഥ കേട്ടിട്ട് എന്താണ് നിങ്ങൾക്ക് തോന്നിയത് എന്ന് തീർച്ചയായും താഴെ കമന്റിൽ എഴുതുവാൻ മറക്കരുത്, മടിക്കരുത്. അവ ഓരോന്നും വായിക്കുവാൻ ഞങ്ങൾ കാത്തിരിക്കുകയാണ്. അയ്യോ, പിന്നെ ഒരു കാര്യം പറയാൻ മറന്നു. ഈ അനുഭവ കഥ എഴുതി അയച്ച അമ്മയുടെ പേര് സുമ എന്നാണ്. തിരുവനന്തപുരം ജില്ലയിലെ കമലേശ്വരം എന്ന നാട്ടിലാണ് അമ്മയുടെ സ്വദേശം. ഈ അനുഭവ കഥ കൂടാതെ പത്ത് പേർക്കുള്ള സമ്മാനവും അമ്മ കൊടുത്തുകൊള്ളുവാൻ പറഞ്ഞിട്ടുണ്ട്. അതിൽ പ്രതി പത്ത് പേരെ കമന്റിൽ നിന്നും നമ്മൾ തിരഞ്ഞെടുക്കുകയും ചെയ്തിട്ടുണ്ട്. തിരഞ്ഞെടുത്ത ആ പത്ത് പേരുടെ പേരുകൾ ദേ താഴെ കൊടുക്കുന്നു. തിരഞ്ഞെടുത്തവരിൽ നിങ്ങൾ ഉണ്ട് എങ്കിൽ പിൻകോഡ് സഹിതമുള്ള നിങ്ങളുടെ അഡ്രസ്സും അതുപോലെ ഇതിലെ സ്ക്രീൻഷോട്ടും അയച്ചു കൊള്ളുക. എത്രയും പെട്ടെന്ന് തന്നെ ആ സമ്മാനങ്ങൾ നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതായിരിക്കും. ഈ അമ്മയ്ക്കും അമ്മയുടെ കുടുംബത്തിലുള്ള എല്ലാവർക്കും ഭഗവാൻ നല്ലത് മാത്രം വരുത്തട്ടെ എന്ന് ഈ വേളയിൽ പ്രാർത്ഥിക്കുകയാണ്. പിന്നെ ഒരു കാര്യമുണ്ട്, മുന്നേ പറഞ്ഞതുപോലെ ഭഗവാനെ നന്നായിട്ട് വർണ്ണിക്കുവാൻ കഴിവുള്ളവർ, അതിപ്പോൾ ഭഗവാനെ ആദ്യമായിട്ട് കാണാൻ പോകുമ്പോഴുള്ള വർണ്ണനയാകാം, കണ്ടു കഴിയുമ്പോൾ തോന്നിയ കാര്യങ്ങൾ വർണ്ണന രൂപത്തിൽ എഴുതിയതാവാം, പെട്ടെന്ന് ഭഗവാനെ സ്വപ്നം കണ്ടപ്പോൾ തോന്നിയ വർണ്ണനകളാകാം. എന്ത് തന്നെയായാലും നിങ്ങൾക്ക് അങ്ങനെ വർണ്ണിക്കുവാൻ കഴിഞ്ഞിട്ടുണ്ട് എങ്കിൽ, എഴുതി വെച്ചിട്ടുണ്ട് എങ്കിൽ തീർച്ചയായും ഞങ്ങൾക്ക് അത് എഴുതി അയക്കുക. ഇതേപോലെ അനുഭവ കഥ രൂപേണ ഞങ്ങൾ വീഡിയോ ചെയ്യുന്നതായിരിക്കും. ശരി, അപ്പോൾ വേറെയൊന്നുമില്ല. എത്രയും പെട്ടെന്ന് തന്നെ അടുത്ത ക്ഷേത്ര വീഡിയോകളും വഴിപാട് കാര്യങ്ങളും കൊച്ചു കൊച്ചു കഥകളൊക്കെയായിട്ട് നമുക്ക് കാണാം. ഭഗവാൻ എല്ലാവരെയും രണ്ട് കൈയും നീട്ടി ഈ വേളയിൽ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുകയാണ്. പോകുന്നതിന് മുമ്പ് വീഡിയോ ചെറുതായൊന്ന് ലൈക്ക് ചെയ്തു കൊള്ളുക, അതിനൊരു മടിയും കാണിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ എങ്കിലും എന്റെ കൃഷ്ണ എന്ന നാമധേയത്തിലുള്ള ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബും ചെയ്തു കൊള്ളുക. ശരി, അപ്പോൾ കാണാം, പാക്കലാം. നന്ദി, നമസ്കാരം.